cucumber കഴിക്കാൻ ഇനി മടി വിചാരിക്കേണ്ട. ഇത് പല രോഗങ്ങളെയും തടയും. വെള്ളരിക്ക കഴിച്ച് നേടാം നമുക്ക് ഈ ആരോഗ്യ ഗുണങ്ങൾ. മഡോണാസിൻ്റെ പുതിയ അപ്ലോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് വെള്ളരിക്ക. ശരീരഭാരം കുറയ്ക്കുവാൻ ശ്രമിക്കുന്നവർക്കൊക്കെ ധൈര്യപൂർവ്വം ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് വെള്ളരിക്ക അഥവാ cucumber. പച്ചയ്ക്കോ ജ്യൂസ് രൂപത്തിലോ ഒക്കെ വെള്ളരിക്ക കഴിക്കാം. കോവിഡ് മഹാമാരി ഭൂരിഭാഗം ആളുകളെയും ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാക്കി എന്ന് വേണം പറയാൻ. ആരോഗ്യ സംരക്ഷണത്തിന് ധൈര്യമായി ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് വെള്ളരിക്ക അഥവാ cucumber. Fibre, vitamin C, magnesium, calcium, ഇരുമ്പ്, ഫോസ്ഫറസ്, സിങ്ക് തുടങ്ങി പലവിധ പോഷകങ്ങളാൽ സമ്പന്നമാണ് വെള്ളരിക്ക. കൂടാതെ വിറ്റമിൻ കെ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, മസ്തിഷ്ക ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഫിസെറ്റിൻ എന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫ്ലേവനോൾ എന്നിവയുടെ ഉയർന്ന സ്രോതസ്സ് കൂടെയാണ് ഇത്. cucumber കഴിക്കുന്നതിൻ്റെ പ്രധാന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ദഹന സംബന്ധമായ തകരാറുകൾ ഇവ പരിഹരിക്കുന്നു. ദിവസവും വെള്ളരിക്ക വെറുതെയോ അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചോ കഴിക്കുകയാണെങ്കിൽ അൾസർ, നെഞ്ചരിച്ചിൽ, ഗ്യാസ്ട്രൈറ്റിസ്, അസിഡിറ്റി തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. നിങ്ങൾക്ക് വിട്ടുമാറാത്ത മലബന്ധം പ്രശ്നമുണ്ടെങ്കിൽ ദിവസവും cucumber കഴിക്കുക. ഇതിൽ ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. മറുവശത്ത് കുക്കുംബറിൻ്റെ പുറം തൊലിയിൽ ലയിക്കാത്ത നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് നാരുകൾ സ്ഥിരമായ മലവിസർജനം എളുപ്പമാക്കുവാൻ സഹായിക്കുന്നു. ഒരു നല്ല ഡയൂററ്റിക് ആയതിനാൽ cucumber കിഡ്നിയിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കും. ഇതിലെ സൾഫറിൻ്റെയും നല്ല സിലിക്കണിൻ്റെയും സാന്നിധ്യം യൂറിക് ആസിഡ് ഫലപ്രദമായി നീക്കം ചെയ്യുവാൻ സഹായിക്കുന്നു. കൂടാതെ വെള്ളരിക്ക പിത്തസഞ്ചി, വൃക്കയിലെ കല്ലുകൾ എന്നിവയെ സുഖപ്പെടുത്തുകയും കൂടുതൽ കല്ലുകൾ ഉണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നു. പ്രമേഹ രോഗികൾക്കുള്ള പ്രയോജനങ്ങൾ. വെള്ളരിക്കയിൽ വെള്ളവും നാരുകളും ഉള്ളതിനാൽ ഇത് ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. കുക്കുംബറിലെ ഹോർമോൺ ഇൻസുലിൻ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. സീറോ ഗ്ലൈസമിക് ഇൻഡെക്സിൻ്റെ ഗുണങ്ങളും ഇതിനുണ്ട്. അതിനാൽ ഈ പച്ചക്കറിയിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതിനാൽ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയില്ല. പഞ്ചസാരയുടെ അംശം കുറവായതിനാൽ പ്രമേഹ രോഗികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പച്ചക്കറി കൂടെയാണ് വെള്ളരിക്ക.
കുറഞ്ഞ കലോറി ഭക്ഷണമായതിനാൽ നൂറ് ഗ്രാമിന് പതിനാറ് കലോറി മാത്രമേ കുക്കുംബർ നൽകുന്നുള്ളൂ. കുക്കുംബറിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ സി കാരണം ഇത് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്നു. ഇത് നമ്മുടെ വയർ നിറയ്ക്കുകയും അതിനാൽ ഭക്ഷണം കഴിക്കാനുള്ള നമ്മുടെ ആഗ്രഹം കുറയ്ക്കുകയും ചെയ്യുന്നു. വെള്ളരിക്കയിലെ നാരിൻ്റെ അംശമാണ് ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ തടി കുറയ്ക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളരിക്ക കഴിക്കുന്നത് തീർച്ചയായും അതിന് സഹായിക്കും. പ്രോ ഇൻഫ്ലമേഷൻ എൻസൈമായിട്ടുള്ള സൈക്ലോ ഓക്സിജനേസ് ടുവിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കുകയും വീക്കമുണ്ടാക്കുന്ന നൈട്രിക് ഓക്സൈഡിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്യുന്നതിനാൽ വെള്ളരിക്ക നമ്മുടെ ശരീരത്തിൻ്റെ വീക്കം കുറയ്ക്കുന്നു. കുക്കൂർ ബിറ്റാസിൻ, ലിഗ്നാൻസ് എന്നിവയുടെ സാന്നിധ്യം കാരണം കുക്കുംബർ പ്രകൃതിദത്ത ക്യാൻസർ വിരുദ്ധ ഭക്ഷണമായി കണക്കാക്കപ്പെടുന്നു. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുവാൻ കുക്കൂർ ബിറ്റാസിൻ സഹായിക്കുന്നു. കുക്കുംബറിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും വെള്ളമാണ്. ഇത് നിർജ്ജലീകരണം തടയാൻ സഹായിക്കുന്നു. വെള്ളരിക്കയിലെ നാരുകളും ജലവും ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. ഫൈബറും പൊട്ടാസ്യവും അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കും. ചർമ്മത്തിന് തിളക്കം നൽകുവാനും ചുളിവുകൾ നീക്കുവാനും കണ്ണുകൾക്ക് ചുറ്റുമുള്ള കറുപ്പ് മാറുവാനും സഹായിക്കുന്നു. വിറ്റമിൻ സി, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കുന്നു. രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുവാനും ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്തുവാനും കുക്കുംബറിന് കഴിയും. കുക്കുംബർ ധാരാളമായി കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വെള്ളരിക്ക ശരീരത്തെ തണുപ്പിക്കുന്നതിനാൽ സൈനസൈറ്റിസ് ഉള്ളവർ ഒഴിവാക്കുന്നതാണ് നല്ലത്. വെള്ളരിക്കയുടെ അമിതമായ ഉപയോഗം വയറുവേദനയ്ക്കും ഏമ്പക്കത്തിനും കാരണമായേക്കാം. ഗർഭിണികൾ കഴിക്കുന്നത് നല്ലതാണെങ്കിലും അമിത ഉപയോഗം ഇടയ്ക്കിടെയുള്ള മൂത്രശോഫത്തിന് കാരണമാവാം. വെള്ളരിക്ക കഴിക്കുന്നതിന് മുമ്പ് നന്നായി കഴുകി കീടനാശിനികൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. വെള്ളരിക്കയുടെ ഗുണങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.